പുട്ടും പഴം കഴിക്കാൻ പോകുന്ന ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ്.
എന്തിനാ അപ്പയുടെ പോക്കറ്റിലൊക്കെ ചെന്ന് വെറുതെ കൈയിട്ട് നോക്കണേ? അപ്പയുടെ പോക്കറ്റിലൊക്കെ അമ്മ ഒന്ന് കൈയിട്ട് നോക്കിന്ന് പറഞ്ഞു കേട്ടോ.
ആ എടുക്കാനാണോ ഇടാനാണോ?
ആ,
ഞാനേ ഒരു കാര്യം നിന്നോട് പറയാനാ, ഞാൻ പറഞ്ഞില്ലേ കാണിക്കാന്ന്.
മധുരക്കിഴങ്ങിന്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ എന്താണെന്ന് പറയണേ.
ഇന്നലെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പറ്റിയെന്നൊക്കെ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു. അതിന് ശേഷം പനി പിടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ പനി നന്നായി കുറഞ്ഞു, തൊണ്ടവേദന കുറച്ചും കൂടി മാറാനുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്ന് ഡോസൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനും എന്തായാലും നന്നായി മാറും എന്നാണ് വിചാരിക്കുന്നത്. എങ്കിലും ഒത്തിരി പേര് അന്വേഷിച്ചു, എല്ലാവർക്കും thanks. ഇപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമില്ല കേട്ടോ. പനി മാറിയാൽ തന്നെ നമ്മൾ ഓക്കെ ആവും. അപ്പോൾ ഇനി കുറച്ച് തൊണ്ടവേദനയും കൂടെ ഉണ്ട്, അതും കൂടെ മാറാനേ ഉള്ളൂ കേട്ടോ.
പിന്നെ അത്യാവശ്യം നല്ലോണം ക്ഷീണമുണ്ട് കേട്ടോ. അതും മാറാൻ കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു, കാരണം മരുന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞാലേ അതും മാറുള്ളൂ.
ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ രാവിലെ ചെമ്പാ പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് കഴിഞ്ഞ് ഇന്നിപ്പോൾ പള്ളിയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. ദേ അമ്മ എന്തൊക്കെയോ ആയിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയോ അല്ല, കാപ്പിയായിട്ടാണ് വരുന്നത്.
അപ്പയ്ക്കുള്ള പതയില്ലാത്തതാ.
കാപ്പിയായിട്ടാണ് വരവ്. ചെമ്പാ പുട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽമയുടെ പുട്ടുപൊടിയാണ് കേട്ടോ. ഇതുവരെ കഴിച്ചിട്ടില്ല മിൽമയുടെ പുട്ടുപൊടി. പ്രൊമോഷനായിട്ടൊന്നും പറഞ്ഞതല്ല, ആദ്യമായിട്ട് അവരുടെ ഒരു പുട്ടുപൊടി ഞാൻ കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി, ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പർച്ചേസ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് ടേസ്റ്റ് ചെയ്യണേ എന്ന് ടേസ്റ്റ് അറിയാനായിട്ടും ഒരു കൗതുകമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത് പുട്ടും പഴം കഴിക്കാൻ പോകുന്നത് ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ്. ഫോർക്ക് യൂസ് ചെയ്തിട്ട് പുട്ടും പഴവും കഴിക്കുക എന്നുള്ളത് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഫോർക്ക് യൂസ് ചെയ്തിട്ട് പഴം കുഴയ്ക്കാനാണ്. ഇത് കുഴയ്ക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ എപ്പോഴും വളരെ ഫ്രീ ആയിരിക്കും കേട്ടോ. കയ്യിൽ ഒട്ടും നമ്മൾ പഴം കുഴയ്ക്കുന്നതിൻ്റെ ആ ഒരു അളിവിളി ഒന്നും വരില്ല. കൈ വളരെ ഫ്രീ ആയിരിക്കും, വളരെ കൺവീനിയൻ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ഇടയ്ക്ക് എണീറ്റിട്ട് ക്യാമറയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരവസരം വരാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പോൾ ഓരോ തവണ നമുക്ക് എണീറ്റ് പോയിട്ട് കൈ കഴുകിയിട്ട് വീണ്ടും ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും ഒരു ഒരു മണിക്കൂറെങ്കിലും എടുക്കും നമ്മൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും. അത്രയൊന്നും ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, സ്പൂണ് ഫോർക്കൊക്കെ യൂസ് ചെയ്ത് കഴിക്കുമ്പോൾ ആസ്വാദനം കൈ കൊണ്ട് കഴിക്കുന്നതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് വളരെ കുറച്ചേ കഴിക്കുള്ളൂ എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ പല പല അഡ്വാൻറ്റേജസ് ഉണ്ട്. ഏറ്റവും പ്രധാന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ വളരെ ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ ഫോർക്ക് യൂസ് ചെയ്ത് കുഴക്കണേ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ട്രൈപ്പോഡ് ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ആദ്യം നമുക്ക് പഴം ഒന്ന് കുഴക്കാം കേട്ടോ. പഴം നല്ല പഴുത്ത പഴമാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഫോർക്ക് വെച്ചിട്ട് കുഴയ്ക്കാൻ പറ്റും. ഞാൻ കുഴയ്ക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പയുടെ പലതവണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ കുഴയ്ക്കുന്ന രീതിയാണ്. ദേ ഇതൊന്ന് മുറിക്കുക, ദേ ഇങ്ങനെ അങ്ങ് കുഴയ്ക്കുക. ആഹാ ഹാ, എന്തൊരു സൗകര്യം. ഇതിപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ടാണ് നമുക്ക് ഈസി ആയിട്ട് കുഴയ്ക്കാൻ പറ്റണത്. പഴുപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു ബലം ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വൺസ് അത് യൂസ്ഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുഴയ്ക്കാനായിട്ട് ഈസിയാണ് കേട്ടോ, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തൊരു സൗകര്യം, എന്തൊരു ഈസി. ഇനി കുറച്ച് പുട്ടെടുക്കുക, ദേ ഇങ്ങനെ പൊടിച്ച് ഇതിൻ്റെ മുകളിലിടുക. അപ്പം ഇങ്ങനെയൊക്കെയാ കേട്ടോ കഴിക്കണേ അല്ലേ? ആ ഇവിടെ കട്ട് ചെയ്യും, ഇവിടെ ഇച്ചിരി കട്ട് ചെയ്തിട്ടാ അപ്പം എടുക്കണേ. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് കഴിക്കും. എന്തൊരു സൗകര്യം, എന്തൊരു സുഖം. ദേ കണ്ടോ.
ശരിക്ക് കുഴഞ്ഞില്ല. ഒന്ന് കീഴ്മേൽ മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ കുഴയ്ക്ക്.
അപ്പോൾ ഇത്രേ ഉള്ളൂ പുട്ട് കുഴയ്ക്കുക എന്നുള്ളൊരു ടാസ്ക്. അതൊരു ടാസ്കേ അല്ല കേട്ടോ. നല്ല രുചിയുണ്ട്. അപ്പം നിങ്ങൾ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുഴയ്ക്കാൻ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കറിയില്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. കാരണം നമ്മുടെ ഒരുപാട് അറിവുകൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഒരു ചേഞ്ച് ഒരു ചേഞ്ച് എപ്പോഴും നമ്മൾ നല്ലൊരു ചേഞ്ച് ആണെങ്കിൽ അത് അഡോപ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രം പറഞ്ഞതാണേ. അപ്പം ഇങ്ങനെ ഫോർക്ക് കൊണ്ട് കഴിക്കുമ്പോൾ ഒത്തിരി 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 അഡ്വാൻറ്റേജ് ഉണ്ട്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, കൈ കൊണ്ട് കഴിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞത്. അപ്പം നമുക്കിനി അതങ്ങ് കഴിക്കാം. നല്ല രുചിയുണ്ട്. പുതിയ നൈറ്റിയൊക്കെയാണല്ലോ.
രണ്ടാഴ്ചയായതാ തയ്ച്ച് കിട്ടിയിട്ട്, ഞാൻ ഇടാതിരുന്നതല്ലേ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പിങ്ക വെട്ടുകാടനാ മെറ്റീരിയൽ.
ആ ഏപ്രന്റെ കളറും നല്ല മാച്ചിങ് അതിനകത്ത്.
ഞാൻ ആദ്യം ഓർത്തേ റെഡ് ഡോട്ട് എടുത്ത് കെട്ടാന്ന്, പിന്നെ ഓർത്ത് കോൺട്രാസ്റ്റ് ഇരിക്കട്ടെ.
ആ അതെ അതെ അതെ, ഞാൻ കോൺട്രാസ്റ്റിന്റെ ആളാ.
നീയല്ലേ എപ്പോഴും കോൺട്രാസ്റ്റുകാരി ആളാ, അതുകൊണ്ടാണ് ഞാനിതെടുത്ത് കെട്ടി ഏപ്രണെടുത്തത്. നീ മാലയില്ലാട്ടോ.
നല്ല ഭംഗിയുണ്ട് ഏതായാലും. മാലയൊന്നും വേണ്ട.
എന്തിനാ അപ്പയുടെ പോക്കറ്റിലൊക്കെ ചെന്ന് വെറുതെ കൈയിട്ട് നോക്കണേ?
അതേ, നേരത്തെ മേടിച്ച പിങ്ക് സാരി ഇല്ലേ, ഓർക്കണ്ടോ എനിക്ക് മേടിച്ചോണ്ട് വന്നെ?
ഉം. ആ.
അതിന് വേറൊരെണ്ണത്തിൻ്റെ ബ്ലൗസ് ഇട്ടുകൊണ്ട് നടന്നില്ലേ?
ഉവ്വ്.
ഒരു മാസമായി പുള്ളിയുടെ അടുത്ത് ഞാൻ കൊടുത്തിട്ടേ. അപ്പം എനിക്ക് എമർജൻസി ഉള്ളത് വേഗം തരും.
ആ.
ഇത് ലൈനിങ് ഇട്ട് തയ്ക്കാനുള്ളതായിരുന്നേ.
ഉം ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് വേണം, നാളെ പള്ളിയിൽ നമുക്ക് പോകണ്ടേ മറ്റേ പരിപാടിക്ക്.
ഉം ഉം. അതെ അതെ അതെ.
ഞങ്ങൾക്ക് നാളെ പള്ളിയിലൊരു പരിപാടി ഉണ്ട് കേട്ടോ, അത് സസ്പെൻസിലിരിക്കട്ടെ.
നിങ്ങൾ കാണുന്ന ഈ ദിവസമാണ് ഇപ്പൊ പരിപാടി.
ആണോ?
ആ.
ആ ഏ അപ്പം അന്നേരം ഉടുക്കാനായിട്ട് ഞാൻ പുള്ളിയോട് ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ഞായറാഴ്ച പള്ളിയിൽ ഇതിന് വേണ്ട. അപ്പം എന്നാൽ തരാമെന്ന് പറഞ്ഞു. ഇപ്പം വിളിച്ചു പറഞ്ഞു റെഡിയാന്ന്.
ഉം.
അപ്പം നീ ഒരു പച്ചത്തുണി എടുത്തോണ്ട് വന്നില്ലായിരുന്നോ കോമൺ ആയിട്ടിടാന്ന് പറഞ്ഞ്?
ഉം ഉം. അതെ അതെ അതെ.
അത് ദേ വേറൊരു അളവ് ബ്ലൗസും വെച്ച് അപ്പനെ ഏൽപ്പിക്കുക അത് കൊടുക്കാൻ.
ഉവ്വോ. ഉം.
അപ്പം അതങ്ങ് കൊടുക്കുക, മറ്റേതിങ്ങ് മേടിക്കുക.
ഉം ഉം ഉം.
അപ്പോൾ പോക്കറ്റിൽ കൈയിട്ടത് പൈസ പോക്കറ്റിൽ നോക്കാനോ.
അപ്പയുടെ പോക്കറ്റിലൊക്കെ അമ്മ ഒന്ന് കൈയിട്ട് നോക്കിന്ന് പറഞ്ഞു കേട്ടോ.
ആ അതെ, എടുക്കാനാണോ ഇടാനാണോ?
ആ. എന്റെ ബലമായ സംശയം എടുക്കാനാണെന്നാണ്. അപ്പ അറിഞ്ഞിട്ടില്ലാന്ന് തോന്നണം.
സ്കൂട്ടറിന്റെ ടയർ മാറ്റിയത് കണ്ടോടി?
ഇല്ല.
ഇന്നലെ രണ്ട് പാഷൻ ഫ്രൂട്ട് പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
പഴുത്തില്ല, പക്ഷെ പഴുക്കാറായപ്പോൾ പറിച്ചത്. അത് ഇവിടെ തൂങ്ങിക്കിടക്കുമായിരുന്നു. ഇനി അത് വല്ലതും കടിച്ചു തിന്നതേ. വേറൊരു നല്ല പാഷൻ ഫ്രൂട്ട് കടിച്ചത് കിടക്കണുണ്ട്.
ഉം.
അത് ഇതാണ് ടയർ പുറകിലെ.
ഉം. പുറകില് മാത്രമേ മാറിയോളോ?
മുമ്പിലെ പുതിയതാ. മുമ്പിലെ ടയറിനധികം വേറെ ടയർ ഇല്ല, കാരണം വെയിറ്റ് വരുന്നത് പുറകിലില്ല.
ഉം.
ഒരു പാഷൻ ഫ്രൂട്ട് മാത്രം പറിച്ചത് ഇങ്ങോട്ട് വീണു. അത് എതിലേ വീണെന്നറിയില്ല. ഞാൻ മോളിൽ നിന്നാ പറിച്ചത്.
ഓ, കിട്ടിയില്ല എന്നിട്ട്?
പോകേണ്ട കാര്യമില്ല, ഇവിടെ മുഴുവൻ തെരഞ്ഞു നോക്കും. എങ്ങനെയുണ്ട് ടയറും?
ഉം, നല്ലതാ.
ടയറിന്റെ ഡിസൈനൊക്കെ നല്ലതാ.
ഉം.
എത്ര നാളെ നിൽക്കുമെന്നറിയാം. പക്ഷേ എയറടിച്ചാൽ നിൽക്കൂലായിരുന്നു.
ഉം.
എനിക്ക് തോന്നണ ഞാൻ ട്യൂബ് പഴയതിൻ്റെ തന്നെ ഇട്ടിരുന്ന്, അതായിരിക്കും.
ടൊമാറ്റോ ചില്ലി സോസ് മറക്കരുത് കേട്ടോ.
പുള്ളിക്കാരിക്ക് ഉള്ളി നന്നാക്കിയ തൊണ്ടയ്ക്ക് അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്.
ആണോ?
ഇപ്പം കാണിച്ചു തരാം എന്നാ.
മഴ പെയ്യാൻ പോവാ.
മഴ പെയ്യാൻ പോവാ, പെയ്യൂന്ന് തോന്നണം.
ഉം.
ഞാനേ ഒരു കാര്യം നിന്നോട് പറയാനാ, ഞാൻ പറഞ്ഞില്ലേ കാണിക്കാന്ന്.
ഉം.
അതായത് ഇന്നലെ കുഞ്ഞോള് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഇവിടെ ഇലക്കല്ലിൻ്റെ അങ്ങോട്ടെല്ലാം പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു. അതിന് കൈ വയ്യ ഇങ്ങനെ വെട്ടാനായിട്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇവിടെയുള്ള പുല്ല് പതുക്കെ ഇരുന്ന് അങ്ങ് പറിച്ചു, അപ്പം ഇങ്ങനെ ക്ലീനായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങുമ്പേ അപ്പം ചെത്താറുണ്ട്.
ഉം.
അപ്പക്ക് ഈ പല്ലിന് ഇച്ചിരി ഇതായിട്ടിരിക്കണതുകൊണ്ട് അപ്പം നീരിറങ്ങുമെന്നും പറഞ്ഞ് ചെത്തിയില്ല. അപ്പം പുള്ളിക്കാരി പറഞ്ഞു ഞാൻ കുരണ്ടിയിട്ടിരുന്ന് കളയാന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇങ്ങനെ പുല്ല് ചെത്തി ചെത്തി വന്നപ്പോൾ ഒരു പഴുത്ത് നിൽക്കണം മുളക.
ആ.
അപ്പോൾ പുള്ളിക്കാരി നോക്കിയപ്പോൾ കാന്താരിച്ചെടി.
ആ ആ ആ.
അവർ പറയണ കൊടിയെന്നാ ഇതിന്.
ഓ.
അപ്പോൾ എനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ എന്നോട് ഇതേ കൊടിയിൽ നിറച്ച് മുളകെന്ന് പറഞ്ഞു.
ഉം.
എന്നാ കൊടിയാന്ന് ചോദിച്ചു. ഞാൻ വേഗം വന്നപ്പോൾ കാന്താരി മുളകിൻ്റെ ഈ പറയണത്.
ആഹാ.
അപ്പോൾ എന്നോട് പറഞ്ഞതേ ഒരു മുളക് നിർത്തിയേച്ച് ബാക്കി കമ്പ് ദേ കുരു കുരു എന്നുള്ള മുളകാണ് ഇത്.
ഉം ഉം.
അത് നമ്മളീ ഉപയോഗിച്ചേച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞെട്ടും പാലും ഒക്കെ ഇങ്ങനെ കളയൂലേ. ചിലപ്പോൾ ഈ മുളക് പഴുത്ത് വല്ലാതിരിക്കുമ്പോൾ ചിലപ്പോൾ എടുത്ത് ഡിഷിൽ നിന്ന് മാറ്റുമ്പോൾ ചിലപ്പോൾ ഒക്കെ വീണ് കിടന്നല്ലോ മുളച്ചതായിരിക്കാം.
ആയിരിക്കും.
അപ്പം അങ്ങനെ പറഞ്ഞേച്ച് അതിൻ്റെ ചോട്ടിൽ ആ മമ്മട്ടി എടുത്തിച്ചിട്ട് മണ്ണ് ഇട്ടു. ഞാനും ഉള്ളി തൊണ്ട് കളഞ്ഞതിൻ്റെ തൊണ്ടല്ല ഞാൻ പറഞ്ഞിട്ടല്ല അതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇട്ട.
അതിട്ടോണ്ട് ഉപകാരമുണ്ടോ?
അപ്പം നല്ലതാന്നാ പുള്ളിക്കാരി പറഞ്ഞ, വളമായിട്ട് കിടന്നോളൂന്നാ. അപ്പം ഞാൻ പറഞ്ഞ അപ്പടെ ഇതിൻ്റെ പല്ലിൻ്റെ ഇത് മാറിക്കഴിയുമ്പോൾ കുറച്ച് ചാണാപ്പൊടി ഇട്ട് കുറച്ച് മണ്ണും കൂടെ വെട്ടി തങ്ങി വെയിലേറടിക്കണേടാ, തന്നെ തന്നെ കിളുത്തതല്ലേ, അപ്പം അത് നന്നായിട്ട് നിന്നോളൂ.
<chuckles> അപ്പൊ എവിടെ നോക്കണ്ട്. <chuckles> ആഹ്.
അപ്പോൾ ദേ പുള്ളിക്കാരി അത് ചാഞ്ഞ് കിടന്നുകൊണ്ടൊരു കോലൊക്കെ വെച്ച് സപ്പോർട്ട് വെച്ച് ശരിയാക്കി വെച്ചാൽ പോയത്.
ഉം ഉം ഉം.
അപ്പോൾ വളയിട്ട് കൊടുത്താലേ ഇതാവുള്ളൂ. ദേ ഒരു മുളക് മാത്രം നിർത്തിയേച്ച് ബാക്കി അതിൽ നിന്ന് പറിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടോക്കോളാൻ പറഞ്ഞു, കൊടുത്തു വിട്ടു.
ഉം.
അവർക്ക് നമ്മളിവിടെ പാകിയ കാന്താരി മുളകിൻ്റെ തൈ കൊടുത്തിട്ട് കണ്ടമാനം വെളുത്തതും ഉണ്ടായി പച്ച ഉണ്ടായെന്ന് പറഞ്ഞു.
ഉവ്വോ.
ആ പിന്നെ വേനൽക്കാലമായപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു വേനൽ സമയത്ത് ആ കഠിന വെയിൽ വന്നപ്പോഴേക്കത് കാലഹരണപ്പെട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞ് ഇത് പാകിയിട്ടുണ്ടായില്ലെങ്കിൽ അല്ല, ഞാൻ കുറച്ച് പഴുത്ത മുളക് കൊടുത്തായിരുന്നു, ഉണ്ടായില്ലെങ്കിൽ ഞാൻ ചട്ടിയിൽ പാകണ്ട അന്നേരം തൈ തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം ഉം.
അപ്പം അങ്ങനെ ദേ ഇത് ഞാൻ കാണിക്കാൻ അപ്പം കാട്ടിൽ നിന്ന മുളകാ, അപ്പം പുല്ല് പറിച്ചു വന്നപ്പോൾ കണ്ടതാന്ന് പറഞ്ഞതാ.
ആ. അത് ശരി.
അപ്പം അതാണ് സംഭവം. പിന്നെ നിൻ്റെ ഇരുമ്പമ്പുളി ദേ അതിൻ്റെ ചോട്ടിട്ട് കുറേ പുല്ലിട്ടിട്ടുണ്ട് തണവ് കിട്ടാൻ.
ഉം. ഞാൻ നട്ട ഇരുമ്പമ്പുളി.
ഇരുമ്പമ്പുളി അത് ഇങ്ങനെയല്ലാട്ടോ നിന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. അത് വലിയ ദേ ഇതുപോലെ വൻമരായി നിന്നത് അടിയിൽ പോതു വന്ന് പോയതാട്ടോ.
ഉം.
ഒരുപാട് പുളി ഉണ്ടായതാ.
അതെ.
എന്നിട്ടാ ആ വേരേന്ന് ഇപ്പം പൊടിച്ച് തൈ ഇതായി വന്നതാ അതിൽ നിന്ന്.
ഉഹും.
അപ്പം ഇതുണ്ടാ അതിലുണ്ടായത് നമ്മൾ പിടിച്ചതാ പണ്ട്.
അതെ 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 അതെ. ഏ ഇതില്.
അത് ഈർക്കിളി പോലെ നീളം, വണ്ണയില്ല, അതേ ഒട്ടും വണ്ണയില്ല.
ഉം. ഓ, വണ്ണയില്ലല്ലേ? ആ ആ. കാണണെങ്കി ഭൂതക്കണ്ണാടി വെക്കണം.
ആ വെക്കണം വെക്കണം. നിറച്ചുണ്ടായിരുന്ന പഴുത്തതുണ്ടായിരുന്നു, ഞാൻ പറിച്ചു കൊടുത്തിട്ടാ.
ഉം.
പഴുത്ത് നിൽക്കണ പുള്ളിക്കാരി നോക്കിയെന്ന് പറഞ്ഞു.
ഉഹും. ഇതെന്തോ വലിയ പപ്പായ. നല്ലതാണോ?
ഒരെണ്ണം രണ്ടര കിലോ.
Who, മധുരമുണ്ടോ?
അറിയാം, അല്ല തിന്നില്ല.
ഉം. മൂന്നാല് പെട്ടികളിലാക്കി വെക്കണ്ട്.
അല്ലാതെ ഇത് പഴുത്തു പോയി. ഇനി അത് അവിടെ ചെറുതുണ്ടായിരുന്നു, പക്ഷെ ചെറുതെല്ലാം ഒരുതരം കല്ലപ്പം.
ഉം. ഉം, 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 ഉം.
അത് കാരണം
ഇടയ്ക്ക് പച്ചപ്പപ്പായ മേടിക്കാം, അപ്പൊ നമുക്ക് കറി വെക്കാലോ.
നമ്മുടെ കയ്യിന്ന് പറിക്കാടി ഇനി.
പച്ച അവിടെ ഇല്ല.
ആ, പറിക്കാറായോ?
ആ അപ്പം നട്ടുണ്ടായി പറിക്കാറായില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ പറിച്ച് കറി വെക്കാന്നേ.
ഇത് ഫുൾ സീഡ്ലെസ് ആണോ?
സീഡ്ലെസ്സാണ്.
ഉം.
ചിലത് മേടിക്കുമ്പോ കായ ഉണ്ടാവാറുണ്ട്, ചിലത് അപൂർവം.
ഉം, ഉം, ഉം. മഴ പെയ്യൂന്ന് വിചാരിച്ച് അമ്മ ഓട്ടിപ്പോയി പുഴുങ്ങാനെടുത്തതാട്ടോ.
കൈ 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 പറ്റിച്ചു.
പക്ഷെ മഴ പറ്റിച്ചു പോയി, ഓടിപ്പോയി.
പെയ്യൂന്ന് തന്നെയാ ഓർത്തത് ഞാൻ.
മഴയില്ല, ഒന്നുമില്ല. അപ്പൊ ലൈറ്റും പോയി.
ഒരെണ്ണം ഇരുന്നോളൂ. ഞങ്ങൾ നേരത്തെ മേടിച്ചതാണ്, ഒരെണ്ണം ഇരുന്നത് പുഴുങ്ങാനെടുത്തതാണ്. പക്ഷേ മഴക്കാറുണ്ട്, ഉഷ്ണമുണ്ട്, അതുകൊണ്ട്
ഇന്ന് പിങ്ക് മധുരക്കിഴങ്ങല്ല കേട്ടോ, ഇത് വൈറ്റാ.
പിങ്കല്ല നാടൻ ഇവിടെ നിന്ന് അപ്പം മേടിച്ചതാ ഷോപ്പിൽ നിന്ന്.
ഉം.
ഇന്നലെ വരെ പുഴുങ്ങിയായിരുന്നു.
ഉം.
ഭയങ്കര വണ്ണാ ഇതിന്.
ആ.
ആ ഇന്നലെ പുഴുങ്ങിയതിന് ഇത്രയും വണ്ണയില്ലായിരുന്നു. ഞാനതുകൊണ്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തൊരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും, അപ്പം മധുരം കുറയും.
ഉം.
പക്ഷേ ഇത്രയും വണ്ണമുള്ളത് കട്ട് ചെയ്യാതെ പുഴുങ്ങിക്കഴിഞ്ഞാൽ വേവ് കയറൂല ഉള്ളിലേക്ക്, ഭയങ്കര വണ്ണല്ലേ.
ഉം, ഉം.
അപ്പം അത് കാരണമാണ് കട്ട് ചെയ്ത് പുഴുങ്ങണം. എനിക്കിഷ്ടമല്ല കട്ട് ചെയ്ത് പുഴുങ്ങാൻ, മധുരം വെള്ളമയായി പോവും, അറിയാലോ. അപ്പം വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം.
അതെ.
അത് ഒക്കെ ഇട്ട പാത്രത്തിലേക്ക് വെച്ചതാട്ടോ. വെള്ളം ഊറ്റി പ്ലേറ്റിലെടുക്കാം. ചെയ്യുന്നതേ നാരൊക്കെ ഉണ്ട് കേട്ടോ, വേരും നാരൊക്കെ സീസണല്ല.
ഇപ്പൊ ഇതിന്റെ സീസണല്ല, ഇത് നടണ സീസണാ.
അതുകൊണ്ടാണ് ഒരു കിലോ നൂറ് രൂപ. ഒരു കിലോ നൂറാന്നാ അപ്പം പറഞ്ഞു വെള്ളയ്ക്ക്.
ഉം. നാളെ ഞാൻ മേടിച്ചതിനും വില ഉണ്ടായിരുന്നു.
ഉവ്വ, അതും പറഞ്ഞില്ല, അത് ചുമപ്പായിരുന്നു.
അതെ. അമ്മ കഴിക്കണില്ലേ?
ഞാൻ ഇതിൽ നിന്ന് എടുത്തത്. അപ്പയ്ക്കൊരു ഒരു കൂന്ത് മതി എന്ന് പറഞ്ഞു. പല്ലുവേദന ഉള്ളതുകൊണ്ട് കടിക്കാൻ വിഷമം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ദേ ഇത് എൻ്റെ പാത്രം, ഇത് അപ്പയുടെ പാത്രം, അങ്ങ് ദൂരെ ഇരിക്കുന്ന അമ്മയുടെ പാത്രം.
അപ്പയുടെ പാത്രം, അതെൻ്റെ പാത്രം.
ചമ്മന്തി ഇത്തവണ ഉണ്ടാക്കണില്ല കേട്ടോ.
കാരണം ഒരു കിഴങ്ങ് പുഴുങ്ങിയേച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ മാത്രമുള്ള ഇതില്ല, അതുകൊണ്ടാട്ടോ.
ഉം.
അപ്പയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്വല്പം തിന്നാൻ പറഞ്ഞതാ.
ഇനിയിപ്പം അങ്ങ് കഴിക്കാം.
കഴിക്കാം, കഴിച്ചോ. നാര് നോക്കണം കേട്ടോ.
ഉം.
പിളർന്ന് വയ്ക്കാം, അപ്പം ചൂടാറി കിട്ടും പാകത്തിന്.
കോരിച്ചൊരിയണ മഴ വേണം.
മഴ വേണം.
മഴേനെ ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ തപസ്സിരിക്കേണ്ടി വരും.
അതെ, ഇനി കാത്തിരിക്കണം, ഇനി കാത്തിരിക്കണം. കാരണം പെയ്യുമ്പോൾ എന്തോരാ പെയ്ത് കൂട്ടണം.
ഉം.
പിന്നെ എപ്പോഴും മഴ വേണമെന്ന് പറഞ്ഞാൽ നടക്കും. ഇനി തുലാവർഷം.
ഉം. അതൊക്കെ പെയ്താ പറയാൻ പെയ്തൂന്ന്.
അത് ശരിയാ. എന്ത് മാത്രമേ പെയ്ത് കൂട്ടിയത് പെയ്യണ സമയങ്ങളിൽ.
ഉം. അതാണ് ഈ കുഴപ്പം.
അതാ.
ഇച്ചിരി ഇച്ചിരിയായിട്ട് പെയ്താ മതി.
ആ
പക്ഷെ പെയ്യണ സമയത്ത് തകർത്ത് മറിഞ്ഞാ പെയ്യണത്.
അതുകൊണ്ടായും ആൾക്കാർക്കൊക്കെ ഈ ജലദോഷം ചുമ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറൂലാക്കാൻ ക്ലൈമറ്റ് ആ അസുഖങ്ങളുള്ളത് ഇങ്ങനെ സംഭവിക്കണോണ്ടത്.
ഉം. ഒത്തിരി അസുഖങ്ങളുണ്ട് ഇപ്പൊ.
മധുരക്കിഴങ്ങിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ എന്താണെന്ന് പറയണേ.
ഇന്നിവിടെ ഒന്നുമില്ല,
ഇവിടെ സാധാരണ ഉണ്ടാക്കണത് കാന്താരി മുളക് ചമ്മന്തിയാണ്, അതാണ് കൂടുതലും കഴിക്കാറ്.
ചമ്മന്തിയാ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് പറയണേ. ചിലർ കട്ടൻ ചായ കൂട്ടി കുടിക്കുന്നത് കഴിക്കുന്നത്.
ഉവ്വോ, ഞങ്ങളുടെ വീട്ടിലൊരു കോമ്പിനേഷനും ഇല്ല. മധുരക്കിഴങ്ങ് പുഴുങ്ങി ചുമ്മാ അങ്ങ് തിന്നും.
ആണോ?
ചേനയ്ക്കും കാച്ചിലിനും അവിടെ തേങ്ങയിടും, പിന്നെ ചമ്മന്തി ഉണ്ടാക്കും.
ആ, നിങ്ങൾ പറഞ്ഞില്ലേ പനിയുള്ളപ്പോൾ പാലധികം കുടിക്കരുത്, കാപ്പി കട്ടൻ കുടിക്കണമെന്ന് പറഞ്ഞില്ലേ, ചുക്ക് കാപ്പിയൊക്കെ. ഇത്തവണ അമ്മ ഉണ്ടാക്കി തന്നതാട്ടോ. എന്താണെന്നറിയോ? This is കുരുമുളക് കാപ്പി.
കുരുമുളക് ബ്രൂ ബ്രൂ ബ്ലാക്ക് കോഫി.
ഉം ഉം ഉം.
ഇനി കുളിക്കണം, മണി ആറര.
ഉം. അത് ശരി.